ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Activa one twenty five സർവീസായിട്ട് കയറിയാണ്. ജനറലായിട്ടുള്ളൊരു സർവീസാണ്. അപ്പം അതും പ്രകാരം നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക്, അതേപോലെ എയർ ഫിൽട്ടർ, ക്ലച്ച്, കേബിൾ കേബിളുകളുടെ വർക്കിങ്ങിൻ്റെ കേസ്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ cam, engine oil, secondary filter എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ലൈനർ ബ്രേക്ക് ലൈനർ നമുക്കൊരു പകുതിയിൽ കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിപ്പോൾ കിടക്കണത് ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്. പിന്നെ ഇതിന് നിലവിൽ ബ്രേക്കുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കേബിളുകൾ കംപ്ലൈൻറ്റാണ്. അതായത് മൂന്ന് ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻറ്റ് വന്നേക്കാം. അതായത് ഫ്രണ്ടിലേക്കുള്ള രണ്ട് കേബിളും ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ വലിഞ്ഞിരിക്കുക. ഇതിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇവിടുന്ന് ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ളതില്ല, അത്രയ്ക്കും ഔട്ടർ വലിഞ്ഞിരിക്കുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെയും കേബിൾ ഔട്ടർ വലിഞ്ഞേക്കാണ്. അപ്പോൾ ആ ബ്രേക്ക് കേബിൾ മാറ്റിയതിന് ശേഷം നമുക്ക് ആ ബ്രേക്ക് ലൈനർ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ബ്രേക്ക് ലൈനർ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റിങ് കറക്റ്റായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈനർ തന്നെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് ലൈനറും കേബിളും കൂടിയാണ് മാറ്റേണ്ടി വരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ അത്യാവശ്യം കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് സർവീസിൽ നോക്കിയിട്ട് എയർ ഫിൽറ്ററും പ്ലഗ് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കണേ, ഒറിജിനൽ ഫിൽറ്റർ കിടക്കണേ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് നമുക്ക് അടുത്ത സർവീസിൽ അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണുണ്ട്. ബെൽറ്റ് ഹോണ്ടയുടെ ബെൽറ്റ് തന്നെയാണ് കിടക്കണത്. നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ബെൽറ്റാണ്. പിന്നെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ വേറെ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ല. ഈ സൈഡിൽ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കട്ടെ, ക്ലീൻ ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ നമുക്ക് ഹോൾസെയിലൊന്ന് ജസ്റ്റ് മാറ്റിയിട്ടേക്കാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരംഭമാണ്, ചെറുതായിട്ടുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് കറക്റ്റാണ്. പക്ഷെ നമുക്കത് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കാരണം സെൽഫ് എടുക്കുമ്പോൾ എന്തോ വലിച്ചിലുള്ള പോലെ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബെൻഡെക്സിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, ബാറ്ററിയും ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് ഫീൽ ചെയ്യണില്ല. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരുന്ന ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ഒക്കെയാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് സെറ്റൊക്കെ ഓൾറെഡി തീർന്ന മട്ടമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടി വരും. നമുക്ക് ഈ ബ്രേക്കിൻ്റെ ലൈനർ പോലെ വന്ന വന്ന പീസാണിത്. പക്ഷേ ഇത് നോക്കുമ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും കറക്റ്റ് ആ വീലിനോട് ചേ അല്ലെ ആ അലുമിനിയത്തിനോട് ചേർന്ന് വരെ വന്നിട്ടുണ്ട്. അതായത് മാക്സിമം നമുക്കതിനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ച് തീർന്നതിനാണ്. അപ്പം അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. ഈ സർവീസിൽ അതിൻ്റെ മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലാണ് ഇപ്പോൾ നിൽക്കണത്. അടുത്ത സർവീസിൽ എന്തായാലും ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം ഇത് പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ലൈനർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അലുമിനിയം ബോഡി കയറി ആ ഇതുമ്പോൾ ടച്ച് ആവാൻ തുടങ്ങും. ആ ടച്ച് ആകുമ്പോഴത്തേക്കും ഒന്നോ അലുമിനിയം താരതമ്യേന മെറ്റലിനേക്കാളും ഹീറ്റിംഗ് കപ്പാസിറ്റി കുറവായതുകൊണ്ട് തന്നെ അലുമിനിയം ഉരുകാൻ തുടങ്ങും. അപ്പോൾ അയക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ആ വീല് നമ്മളൊന്ന് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ റോളറൊക്കെ ചെറിയൊരു ഓവലായിട്ട് ചെറുതായിട്ടൊന്ന് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം കേട്ടോ. കാരണം ഈ വീല് കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് ആ പിന്നെ ഓവലാകുമ്പോൾ തന്നെ നമ്മൾ മാറ്റി കളയുന്നത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ആ വീലൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്യാം. ഈ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കവറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്ക്, എനിക്ക് തോന്നുന്നു ചോക്കിൻ്റെ കേബിൾ നമ്മൾ ഓപ്പറേറ്റിംഗ് ഇല്ല എന്ന് തോന്നുന്നു. കാരണം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് വണ്ടി സ്റ്റാർട്ടാവാനും ബെറ്ററാണ്, വണ്ടി ബാറ്ററിയുടെ ലൈഫ് കൂടുതൽ കിട്ടാനും സെൽഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായാലും കിക്കർ അടിക്കുമ്പോഴായാലും ഫസ്റ്റിലത്തെ സ്റ്റാർട്ടിങ്ങിൽ ചോക്ക് അപ്ലൈ ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഒന്നാമത് അതിൻ്റെ വർക്കിംഗ് കറക്റ്റായിട്ട് വർക്ക് നടക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാണ്ടിരുന്നിട്ടായിരിക്കുള്ളൂ, ചോക്ക് കേബിൾ അനങ്ങണില്ല. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റുക പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ സംബന്ധമായിട്ടൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു സ്റ്റാർട്ടാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. തന്നെയല്ല ഈ കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ ഉപയോഗിക്കാണ്ട് ഈ ക്ലച്ച് ഈ ഔട്ടർ യൂണിറ്റ് ഉണ്ടല്ലോ, ഔട്ടർ യൂണിറ്റ് കഴിക്കുമ്പോൾ ഇപ്പം തന്നെ ക്ലച്ച് ചോക്ക് ഇങ്ങോട്ടേക്ക് ലോഡായിട്ടാണ് നിൽക്കണേ. അപ്പം അതൊന്ന് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളും ഈ പറഞ്ഞ രീതികളെ ചെറിയൊരു ടൈറ്റ്. കാരണം ഞാൻ ഇത് ഈ സ്കൂട്ടർ മോഡലിൻ്റെ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ കേബിളുകൾക്ക് ഫുള്ള് നല്ല ലെങ്ത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ഔട്ടർ കേബിളാണ് പ്രോബ്ലം വരാം. ഔട്ടർ കേബിളിന് വലിച്ചിൽ വരുമ്പോൾ ഇന്നർ ഉള്ളിൽ ടൈറ്റ് ആവും, അതാണ് സംഭവിക്കുക. അപ്പം അത് കേബിളുകളിപ്പോൾ എല്ലാ കേബിളും തന്നെ നമുക്കിപ്പോൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിള്, ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിള്, ചോക്കിൻ്റെ cable, accelerator cable. Accelerator cable നൂറ് ശതമാനം കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നീട് അഴിക്കാതിരിക്കണേനും നല്ലത് അത് കൈയോടെ മാറ്റിയിടുന്നതായിരിക്കും. പിന്നെ ഫ്രണ്ട് ബ്രേക്കായാലും നമ്മൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്ത് തരണം. കാരണം എന്തായാലും മഴയാണ് തന്നെ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി നിർത്താം. പിന്നെ ബാറ്ററി നമുക്കിതും ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഇപ്പോൾ നോ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് സർവീസിനകത്ത് അതും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കണുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെ വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഓക്കെ ആയിട്ടേ കാണിക്കുള്ളൂ, കാരണം പുതിയ ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, പ്ലഗും എയർ ഫിൽറ്ററും കൂടി നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടാം. സെക്കൻഡറി ഫിൽറ്റർ കൈയോടെ നമുക്കൊന്ന് മാറ്റിയിടാം, അത് അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എൻജിൻ ഓയിൽ നോക്കുമ്പോൾ ഓയിലിൻ്റെ അളവിൽ ചെറിയൊരു വേരിയേഷൻ തോന്നണുണ്ട് കേട്ടോ. നമുക്ക് ഒരല്പം കുറവുണ്ട്, ഒരു നൂറ് നൂറ്റമ്പത് മില്ലിയോളം വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് കറക്റ്റ് നോക്കണം കേട്ടോ. ഇപ്പോൾ ഈ മീറ്റർ വർക്കിംഗ് അല്ലാത്തതാണ്, സ്പീഡോ മീറ്റർ ഇതിന് പറഞ്ഞാൽ ശരിക്കും ഡിജിറ്റൽ മീറ്ററാണ്, പക്ഷെ അതും വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് തന്നെ കിലോമീറ്റർ കൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലമാണ്. നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് വന്നതൊക്കെ കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ കറക്റ്റ് ഒരു മൂവായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോഴാണ് ഓയിൽ മാറേണ്ടത്. അപ്പോൾ നമുക്ക് കിലോമീറ്റർ അറിയാൻ പറ്റില്ല, മീറ്റർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ ഓടേണ്ടത് നമുക്ക് കൃത്യമായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല.
അപ്പോൾ അത് പ്രകാരം ഇപ്പോൾ ഇപ്പം എന്തായാലും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം, നന്നായിരിക്കും. കാരണം ഓയിൽ കുറയണില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട അത്യാവശ്യമാണേ. അതല്ലെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലയിൻസിലേക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കില്ല. കാര്യം നമ്മൾ കറക്റ്റ് പീരീഡ് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സർവീസ് സെൻറ്ററിൽ നമ്മൾ കോൺടാക്ട് ചെയ്യും. പക്ഷെ എന്നാൽ പോലും എത്ര ഓടുന്നത്, എത്ര കിലോമീറ്റർ ഓടണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ആ ഡേറ്റ് വെച്ചിട്ടാണ് ഫോളോ അപ്പ് ചെയ്യണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഞാനിപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിളുകൾ, ആക്സിലേറ്ററിൻ്റെ cable, choke cable, engine oil, secondary filter, ഇതെല്ലാം പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.